എല്ലാവരും ഇപ്പോൾ ഓണത്തിന്റെ ബഹളത്തിലായിരിക്കുമല്ലേ? ഞാനും ഓണത്തിന്റെ കുറച്ച് ഷൂട്ടും പരിപാടികളൊക്കെ ആയിട്ട് തിരക്കിലാണ്. എനിക്ക് കുറച്ച് ജുവൽസ് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു ലോഡ്. നമ്മുടെ സൃഷ്ടി ജുവൽസിൽ നിന്നാണ് കേട്ടോ എന്റെ എല്ലാ ജുവൽസും വന്നേക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഇത് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ്, കമ്മലും മാലയും മാത്രം മതിയോ സ്വർണം, നമ്മുടെ സ്കിന്നും സ്വർണം പോലെ തിളങ്ങണ്ടേ? അതിന് വേണ്ടിയിട്ട് ഗുഡ് വൈബ്സിന്റെ ഗോൾഡൻ പീൽ ഓഫ് മാസ്ക് ഞാൻ വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വെറും പത്ത് മിനിറ്റിൽ ഒരു ഇൻസ്റ്റൻറ്റ് ഗോൾഡൻ ഗ്ലോ വേണമെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം കേട്ടോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഹെയർ ഉൾപ്പെടെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നമ്മുടെ ഡെഡ് സ്കിൻസും ഒക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ സ്കിന്നിന് ഒരു ഗോൾഡൻ ഗ്ലോ കൊണ്ടുവരാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഉപയോഗിക്കാൻ ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് ഒരു മീഡിയം തിക്ക് ലെയർ ആയിട്ട് നമ്മുടെ സ്കിന്നിൽ ഇതേപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതേപോലെ പീൽ ചെയ്തെടുക്കാം. ഭയങ്കര വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മുഖത്ത് സ്വർണം വാരി പൂശി നിൽക്കുന്നത് കണ്ടല്ലേ, നല്ല രസമാട്ടോ. നമുക്ക് ഭയങ്കര ഒരു ഫീൽ ഗുഡ് പ്രൊഡക്റ്റ് ആണ്. ഭയങ്കര റേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇത്രയും ഗ്ലോയ്ക്ക് നമുക്ക് ഇത്രയും റേറ്റ് കുറവിന് വേറെ പ്രൊഡക്റ്റ് വേറെ പീൽ ഓഫ് മാസ്ക് ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിത് വാങ്ങിക്കാനുള്ള ക്യു ആർ ഇവിടെ കൊടുത്തേക്കാം. ചെക്ക് ചെയ്തൊക്കെ മറക്കണ്ട. ടാറ്റാ.